കൊടുങ്ങല്ലൂർ നഗരസഭ ചേരമാൻ മസ്ജിദ് വാർഡിലെ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ജയം.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കൊടുങ്ങല്ലൂരിനെ പ്രൗഢഗംഭീരമായി അലങ്കരിക്കാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന the most unique artistry show December 12 മുതൽ 15 വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ. നിങ്ങൾക്കേവർക്കും സ്വാഗതം.
നമസ്കാരം. എല്ലാ എന്റെ സഹപ്രവർത്തകർക്കും എന്നെ വിജയിപ്പിച്ചതിൽ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാ വോട്ടർമാരും, 41-ാം വാർഡിലെ എല്ലാ വോട്ടർമാർക്കും നന്ദി പറയുന്നു.
ബിജെപി സ്ഥാനാർത്ഥി ഗീതാറാണിയാണ് 66 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. ആകെ പോൾ ചെയ്ത 603 വോട്ടിൽ ഗീതാറാണിക്ക് 269 വോട്ടും യുഡിഎഫ് സ്ഥാനാർത്ഥി പി ഒ സുരേഷ് കുമാറിന് 203 വോട്ടും എൽഡിഎഫ് സ്ഥാനാർത്ഥി ജി എസ് സുരേഷിന് 131 വോട്ടും ലഭിച്ചു. കഴിഞ്ഞ തവണത്തേക്കാൾ എൽഡിഎഫിന് 13 വോട്ടുകളും യുഡിഎഫിന് 16 വോട്ടുകളും വർദ്ധിച്ചപ്പോൾ ബിജെപിക്ക് 73 വോട്ടുകളുടെ കുറവുണ്ടായി. കഴിഞ്ഞ തവണ 642 വോട്ടുകൾ പോൾ ചെയ്തിരുന്നു. ഇത്തവണ 603 വോട്ടുകൾ മാത്രമാണ് പോൾ ചെയ്തത്. ബിജെപി കൗൺസിലറായിരുന്ന ടി ഡി വെങ്കടേശ്വരൻ രാജിവെച്ച ഒഴിവിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ബിജെപി പ്രവർത്തകർ നഗരത്തിൽ പ്രകടനം നടത്തി.
ദിഗന്തങ്ങൾ മുഴങ്ങട്ടെ, ദിഗന്തങ്ങൾ മുഴങ്ങട്ടെ, ദിഗന്തങ്ങൾ മുഴങ്ങട്ടെ, ദിഗന്തങ്ങൾ മുഴങ്ങട്ടെ.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.